അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വഅൻഫിഅനാ മാ അല്ലംതനാ വസിദ്നാ ഇൽമ. പ്രിയമുള്ള പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും നമ്മൾ ദുറൂസുൽ ലുഗ അൽ അറബിയ എന്ന അറബി ഭാഷാ പഠനത്തിൻ്റെ നാലാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അത് ഗ്രഹിക്കുവാനും പഠിക്കുവാനും അത് തദബ്ബുർ ചെയ്യുവാനും വേണ്ടിയാണ് നമ്മൾ ദുറൂസുൽ ലുഗ അൽ അറബിയ പഠിക്കുന്നത് എന്ന ഒരു ഉന്നതമായ നിയ്യത്തോടുകൂടി നമുക്ക് ഈ ഒരു അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു നമുക്കിത് എളുപ്പമാക്കി തെരുമാറാവട്ടെ. കഴിഞ്ഞ 3 ചാപ്റ്ററുകളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നമുക്ക് നാലാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇതിലെ ഓരോ പാഠഭാഗങ്ങളും തൊട്ടടുത്ത പാഠഭാഗവുമായി ഒരു ബന്ധപ്പെട്ടുകൊണ്ടാണ് ഓരോ പാഠങ്ങളെയും ഷെയ്ഖ് റഹിമഹുല്ല ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചതെന്താണ് എന്ന്. ആ ടെക്സ്റ്റിലെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മളൊന്ന് ആ ടെക്സ്റ്റ് നിങ്ങളൊന്ന് മറിച്ച് നോക്കുക. അവിടെ നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് കാണുവാൻ ഉള്ളത് ഹാദ എന്നുള്ള ഒരു പാഠമായിരുന്നു. ഹാദ എന്നതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി ഇത്. രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് ദാലിക്ക എന്നതായിരുന്നു. ദാലിക്ക എന്ന് പറയുമ്പോൾ അത്.
ഈ ഹാദ എന്ന ഒന്നാമത്തെ പാഠത്തിൽ പിന്നീട് കുറേ കെലിമത്തുകളെ കൊടുക്കുകയുണ്ടായി. ഒന്നോർത്തു നോക്കൂ, ബൈത്തുൻ, മസ്ജിദുൻ, ബാബുൻ, കിതാബുൻ, ഖലമുൻ, മിഫ്താഹുൻ തുടങ്ങിയവ. ഇവയിലേക്ക് ഹാദ വെക്കുമ്പോഴുണ്ടാകുന്ന അർത്ഥമായിരുന്നു ഹാദാ ബൈത്തുൻ, ഹാദാ മസ്ജിദുൻ, ഹാദാ ബാബുൻ തുടങ്ങിയ ഓരോന്നിൻ്റെയും അർത്ഥങ്ങൾ. അതാ ഹാദാ ബൈത്തുൻ, ഇതൊരു വീടാണ്, ഇതൊരു പള്ളിയാണ്, ഇതൊരു ഡോറാണ് തുടങ്ങിയ രൂപത്തിലൂടെ. പിന്നീടതിൽ മാ എന്നുള്ളത് എന്താണ്, അതുപോലെ തന്നെ അഹാദ ആണോ, മൻ, മൻഹാദ തുടങ്ങിയതും, അതേ എന്നർത്ഥം വരുന്ന നഅം, അല്ല എന്നർത്ഥം വരുന്ന ല തുടങ്ങിയവയെല്ലാം ഹാദയിൽ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കി. ഇതേ പ്രയോഗങ്ങൾ ദാലിക്ക അത് എന്ന പാഠത്തിൽ, അത് ദാലിക്ക എന്ന രണ്ടാമത്തെ ചാപ്റ്ററിൽ ഈ കലിമത്തുകളെയെല്ലാം അഥവാ ഈ വൊക്കാബുലറികളെ, പദങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദാലിക്ക ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പഠിച്ചു. ദാലിക്കയിലൂടെ ചോദ്യങ്ങൾ എങ്ങനെയാവാം, മാ ദാലിക്ക, അദാലിക്ക, മൻ ദാലിക്ക തുടങ്ങിയവയും രണ്ടാമത്തെ ചാപ്റ്ററിലൂടെ നമ്മൾ മനസ്സിലാക്കി. പിന്നീട് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ അതിലെന്താണ് നമ്മുടെ മനസ്സിലേക്ക് ഷെയ്ഖ് കൊണ്ടുവന്നത്? ഈ കലിമത്തുകളിലേക്ക്, അഥവാ നമ്മളാദ്യമായി പഠിച്ചതായ കലിമത്തുകൾ ബൈത്തുൻ, മസ്ജിദുൻ, ബാബുൻ തുടങ്ങിയവയിലേക്ക് അലിഫ്ലാം ചേർത്ത് വരുമ്പോൾ അൽ ബൈത്തു, അൽ മസ്ജിദു, അൽ ബാബു തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങൾ. മാത്രമല്ല അൽ എന്ന് ചേർത്ത് വരുമ്പോൾ, അലിഫ്ലാം ചേർത്ത് വരുമ്പോൾ ലാമിന് ഉച്ചാരണം ലഭിക്കാതെ ഹുറൂഫ് ഷംസിയ എന്ന രൂപത്തിലൂടെ നമ്മൾ അത്താജിറു, അഷംസു തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളും മൂന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി ഒരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കേണ്ട രീതികളിലൂടെ നമ്മൾ കടന്നുപോയി അല്ലേ? ഇതൊരു പേനയാണ് എന്ന് പറയാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഹാദാ ഹാദാ ഖലമുൻ, ഹാദാ ഖലമുൻ. ഇതൊരു പുസ്തകമാണ് എന്ന് പറയാൻ നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു. ഹാദാ കിതാബുൻ. ഇതൊരു പേനയാണോ എന്ന് ചോദിക്കാൻ നമ്മൾ മനസ്സിലാക്കി അഹാദാ ഖലമുൻ. അല്ല, ഇത് പുസ്തകമാണ് എന്ന് പറയാൻ ലാ ഹാദാ കിതാബുൻ തുടങ്ങിയ രീതിയിലൂടെ ചോദ്യങ്ങൾ ചോദിക്കാൻ, സംസാരിക്കാൻ ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അലിഫ്ലാം ചേർത്തുകൊണ്ട് നമ്മളൊരു പദത്തെ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ആക്കി മാറ്റുക, അത് നമ്മൾ മനസ്സിലാക്കി അല്ലേ? അൽ ബൈത്തു എന്ന് പറഞ്ഞാൽ അൽ ബൈത്തു The house. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വാക്കും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ വാചകം പൂർത്തിയാവുകയാണ്. അൽ ബൈത്തു ജമീലുൻ, അൽ ബൈത്തു ജമീലുൻ, വീട് ഭംഗിയുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സെൻറ്റൻസ് വരുമ്പോൾ അൽ ബൈത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമീലുൻ, അതിലെ ജമീലുൻ എന്നതിലേക്ക് അൽ എന്ന് ചേർക്കാതെ പറയുമ്പോഴാണ് ആ വാചകം പൂർണ്ണമാകുന്നത്. അൽ ബൈത്തു ജമീലുൻ, വീട് ഭംഗിയുള്ളതാണ്. ഈ രൂപത്തിലൂടെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററുകളിലൂടെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി പുതിയ ഒരു അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അദ്ദർസുറാബിയ. അദ്ദർസുറാബിയ എന്താണ്? നേരത്തെ പഠിച്ചതാണ് അദ്ദർസ് ചാപ്റ്റർ അല്ലേ? അറാബിയ നാലാമത്തെ ചാപ്റ്റർ. ഞാനതൊന്ന് വായിക്കുകയാണ്. തുടർന്ന് രണ്ടാമത്തെ റൗണ്ടിൽ നമ്മളതിൻ്റെ അർത്ഥങ്ങൾ പറയും. നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിരുത്തി ആ കാര്യങ്ങളിലേക്കൊന്ന് പ്രവേശിക്കുവാൻ പിന്നീട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. വായിക്കാം. നിങ്ങൾ ടെക്സ്റ്റിലേക്ക് നോക്കുക, അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് നിങ്ങൾ നോക്കുക. അദ്ദർസുറാബിയ, അദ്ദർസുറാബിയ. അലിഫ് മുകളിൽ ഹംസ ഇട്ടു അല്ലേ? അലിഫ് ഹംസ. നമ്മൾ ഈ ഒരു പ്രയോഗത്തിലൂടെ മനസ്സിലാക്കേണ്ടത് എ എന്നതാണ്. ഇംഗ്ലീഷിലെ എ ആണ് ഇങ്ങനെ എഴുതുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്, നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. ശരി, അൽ ബൈത്തു, പിന്നീട് ഫിൽ ബൈത്തി. ശ്രദ്ധിക്കേണ്ടത് അൽ ബൈത്തു ഇവിടെ ലൊമ്മാണ് കൊടുത്തത് അല്ലേ? എന്നാൽ അതിലേക്ക് ഫി എന്ന് വന്നപ്പോൾ ഫിൽ ബൈത്തി, ഇവിടെ ലൊമ്മിനെ മാറ്റിയിട്ട് ഇവിടെ എന്ത് ചെയ്തു? കെസർ കൊടുത്തു, ഫിൽ ബൈത്തി. രണ്ടാമത്തേത് നോക്കുമ്പോൾ അൽ മസ്ജിദു, അൽ മസ്ജിദു ഫിൽ മസ്ജിദി. അവിടെ ആദ്യം അൽ മസ്ജിദു, അതിലേക്ക് ഫി വന്നപ്പോൾ ഫിൽ മസ്ജിദി. ആദ്യത്തേതിൻ്റെ പ്രയോഗം അൽ മസ്ജിദു, അവസാനം ലൊമ്മ് അഥവാ റഫ്അ കൊടുത്തു. റഫ്അ എന്ന് പറഞ്ഞാൽ ലൊമ്മ് കൊടുക്കുന്നതിനാണ്, ഈ ഒരു ചിഹ്നത്തിനാണ് എന്ത് പറയുക? ലൊമ്മ് എന്ന് പറയുക.
അപ്പോൾ അൽ മസ്ജിദു, അൽ മസ്ജിദു, പിന്നീട് ഫി വന്നപ്പോൾ ഫിൽ മസ്ജിദി. മൂന്നാമത്തേത് അൽ മക്തബു അലൽ മക്തബി. ഇവിടെ ഏതാ വന്നത്? ആദ്യത്തേതിൽ ഫി ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ അൽ മക്തബു എന്നതിലേക്ക് അല എന്നതാണ് വന്നത്. അല വന്നപ്പോൾ അലൽ മക്തബി, അലൽ മക്തബി ഇവിടെ ഉണ്ടല്ലേ. വീണ്ടും നമുക്ക് കാണാം അസ്സരീറു അലസ്സരീരി, അസ്സരീറു അലസ്സരീരി, അല എന്നതാണ് വന്നത്. അത് വന്നപ്പോൾ ഇവിടെ കസർ കൊടുത്തു, അലസ്സരീരി. ഇനി ബി പാർട്ടിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ബ എന്ന് പറഞ്ഞാൽ ബി. ആദ്യത്തേത് എന്താണ്? ഐന മുഹമ്മദുൻ, ഐന മുഹമ്മദുൻ. അതിൻ്റെ നേരെ അതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്, ഹുവ ഫിൽ ഗുർഫത്തി, ഹുവ ഫിൽ ഗുർഫത്തി. ഹുവ എന്നതിന് ശേഷം ഫി വന്നു. അപ്പം ഇവിടെ എങ്ങനെ വായിക്കണം? ഫി എന്ന് വന്നാൽ അതിൻ്റെ ശേഷം വരുന്നതിന് എങ്ങനെ പ്രയോഗിക്കണമെന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹുവ ഫിൽ ഗുർഫത്തി. ശരി, രണ്ടാമത്തേതോ ഐന വ ഐന യാസിറു, വ ഐന യാസിറു. ആ ചോദ്യം വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടാണ്. ആൻഡ്, അതാണ് വായുടെ അർത്ഥം. വ ഐന ആൻഡ് വ ഐന യാസിറുൻ, വ ഐന യാസിറുൻ. യെസ്, ഹുവ ഫിൽ ഹമ്മാം, ഹുവ ഫിൽ ഹമ്മാം, ഹുവ ഫിൽ ഹമ്മാമി. യെസ്. വ ഐന ആമിനത്തു. ഇവിടെ ശ്രദ്ധിക്കുക, വ ഐന ആമിനത്തു. വായനയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം മുകളിലുള്ളതൊക്കെ നോക്കൂ, നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ടെക്സ്റ്റ് നമ്മളിങ്ങനെ അത്രയും വളരെ നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ, മനസ്സിലാവാൻ വളരെ എളുപ്പമുള്ള രൂപത്തിലാണ് ഇത് ക്രമീകരിച്ചത്. മുകളിലുള്ളത് രണ്ടും നോക്കൂ. ഐന മുഹമ്മദുൻ കേട്ടോ, രണ്ട് ലൊമ്മ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുഹമ്മദുൻ. രണ്ടാമത്തെ വ ഐന യാസിറുൻ, യാസിറുൻ, രണ്ട് ലൊമ്മ ഇവിടെ കൊടുത്തു. എന്നാൽ ഇവിടെയോ വ ഐന ആമീനത്തു, വ ഐന ആമീനത്തു എന്താ കൊടുത്തത്? ഒറ്റ ലൊമ്മേ കൊടുത്തുള്ളൂ. വ ഐന ആമീനത്തു, വ ഐന ആമീനത്തു. കണ്ട ഇവിടെ വരുന്നത് വ ഐന ആമീനത്തു, ഒറ്റ ലൊമ്മേ ഉള്ളൂ. അപ്പോൾ ആമീനത്തു എന്ന് വന്നപ്പോൾ അതിന് വായിക്കുന്ന രീതി കൊടുത്തത്, അതിൻ്റെ പിന്നെ എഴുതിയ രീതിയും വായനാ രീതിയും എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ആ കാര്യം ഞാൻ, കാരണം ഈ പാഠഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത് എന്നുള്ളത് കൊണ്ട് പറയാണ്. ആമീനത്തു എന്ന് എഴുതിയപ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, ആമീനത്തു.
ആമീന, നോക്കൂ, ആമീന തു, ഒരു ലൊമ്മേ കൊടുത്തതുള്ളൂ. എന്നാൽ അതിൻ്റെ മുകളിലുള്ളതിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ട് മുഹമ്മദുൻ എന്ന് കൊടുത്തു. മുഹമ്മദുൻ കണ്ടോ, 1 2 രണ്ട് ലൊമ്മ കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിലൂടെ നമ്മുടെ ഉസ്താദ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ഭാഗം നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവേണ്ടത്. അതാണ് വ ഐന ആമിനത്തു, അവിടെ അങ്ങനെയാണ് വായിക്കേണ്ടത്. അടുത്തത് ഹിയ ഫിൽ മത്ബഹി. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ സെക്കൻഡ് റൗണ്ടിൽ നമ്മളത് പറയും. ഹിയ ഫിൽ മത്ബഹി, ഹിയ ഫിൽ മത്ബഹി, ഫി വന്നു, ശേഷം വരുന്നതിന് കസർ കൊടുത്തു. ഹിയ ഫിൽ മത്ബഹി. ഐനൽ കിതാബു, ഐനൽ കിതാബു ഹുവ അലൽ മക്തബി. വ ഐന സാഅത്തു, വ ഐന സാഅത്തു ഹിയ അല സരീരി, ഹിയ അല സരീരി. ശരി, തുടർന്ന് നമുക്കൊരു ഫോട്ടോ അവിടെ കാണാം, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? ശ്രദ്ധിച്ചു നോക്കിയത് മനസ്സിലാകും. അൽ മത്ബഖ്, കിച്ചൺ, അടുക്കളയാണ് അല്ലേ? അൽ മത്ബഹു. പ്രിയമുള്ളവരെ, വായിക്കേണ്ട രീതി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. വായനയിലുണ്ടായിരുന്ന ചെറിയൊരു വ്യത്യാസവും നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അർത്ഥമാണ് നമ്മൾ പറയുന്നത്. ഓരോ അർത്ഥങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ആ രൂപത്തിലൂടെ അർത്ഥം വരാൻ, ഏത് പ്രയോഗമാണ് അവിടെ നടത്തിയത് എന്നതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ശരി, നമുക്കതിലേക്ക് വരാം. അൽ ബൈത്തു, the house. അൽ ബൈത്തു എന്നതിൻ്റെ അർത്ഥം ആ വീട് അല്ലേ? എന്നാൽ ഫിൽ ബൈത്തി, ആ ഫി എന്ന് വന്നതുകൊണ്ടാണ് ഇവിടെ കസർ കൊടുത്തത്. ഫിൽ ബൈത്തി, വീട്ടിൽ ഉണ്ട്. ആ ഫീക്ക് അവിടെ അർത്ഥം എന്താണ്? ഉണ്ട് എന്നാണ്. ഇൻ the house അഥവാ ഉള്ളിൽ, വീട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്ന അർത്ഥത്തിൽ, അതാണ് ഫിൽ ബൈത്തി, വീട്ടിൽ ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് അൽ മസ്ജിദു. അൽ മസ്ജിദു എന്താണ് അതിൻ്റെ അർത്ഥം? The mosque. ഫിൽ മസ്ജിദി, അവിടെ ഫി വന്നതുകൊണ്ടാണ് കസർ കൊടുത്തത്. ഫിൽ മസ്ജിദി, പള്ളിയിൽ ഉണ്ട്. In the mosque, there is in the mosque, there is in the house.
അപ്പോൾ വീട്ടിലുണ്ട്, പള്ളിയിലുണ്ട്. അപ്പോൾ ആ ഉണ്ട് എന്നുള്ള അർത്ഥം ലഭിക്കാനാണ് അവിടെ ഫീ കൊടുത്തത്. അതേസമയത്ത് ആ ഫീ എന്നുള്ളത് വന്നതുകൊണ്ടാണ് ശേഷം വന്നതിന് കസർ കൊടുത്തത്. കസർ കൊടുക്കുക എന്നുള്ളതിന് ഭാഷയിൽ, നഹ്വിൻ്റെ ഭാഷയിൽ പറയാം ജറ്, ജറ് കൊടുത്തു എന്നതാണ്. ജറാക്കി മാറ്റി എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അതൊക്കെ പഠിക്കാനുണ്ട്. 20ഓളം മഷ്ഹൂറായ അഭിപ്രായം പിന്നെ പറയുന്ന ഭൂരിഭാഗം വരുന്ന പണ്ഡിതന്മാരുടെയും അഭിപ്രായം, ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായം, ഇങ്ങനെ നാമങ്ങൾക്ക് കസർ കൊടുക്കേണ്ടതായിട്ടുള്ള ഹുറൂഫുകൾ അഥവാ ഹുറൂഫുൽ ജറ് 20 എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട നാലെണ്ണമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതിലൊന്നാമത്തേതാണ് നമ്മൾ പഠിച്ചത് ഫീ എന്ന പദം. അപ്പോൾ ആ ഫീ എന്ന് വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടെ ഉണ്ട്, ഉള്ളിലുണ്ട് എന്ന അർത്ഥത്തിലാണ് ഫീ എന്ന് ഉപയോഗിക്കുക. ഫിൽ ബൈത്തി, വീട്ടിലുണ്ട്. അൽ മസ്ജിദു എന്നതിലേക്ക് ഫീ വന്നപ്പോൾ ഫിൽ മസ്ജിദി, അവസാനത്തിന് കസർ കൊടുത്ത് വായിക്കണം, പള്ളിയിൽ ഉണ്ട്. അടുത്ത നോക്കൂ, അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കുള്ളത് അൽ മക്തബു എന്നതാണ്. അൽ മക്തബു എന്നതിനെ നമ്മൾ അല എന്ന് ചേർത്ത് വായിച്ചപ്പോൾ അലൽ മക്തബി, അലൽ മക്തബി. ഈ അലയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഈ അല എന്നുള്ളത് വന്നതുകൊണ്ടാണ് ശേഷം വന്നതിന് മക്തബി എന്ന് വായിച്ചത്. അലയും മക്തബി. അല വന്നാൽ ശേഷം വരുന്നതിന് കസർ കൊടുക്കണം. അലൽ മക്തബി. അതിനർത്ഥം എന്താണ്? ഓൺ the table, മേശമേൽ ഉണ്ട് എന്നതാണ്. മേശമേൽ ഉണ്ട്. അസരീറു, ശരീർ എന്ന് പറഞ്ഞാൽ ബെഡ് അല്ലേ, ബെഡിനാണ് പറയുക. ശരി, അലസരീരി ഓൺ the bed, ബെഡിന്മേൽ ഉണ്ട്. എന്താണുള്ളത്? അവിടെ നമുക്ക് ആ വാക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും? ആ അർത്ഥം കിട്ടും. അപ്പോൾ അലൽ മക്തബി, മേശന്മേലുണ്ട്. എന്ത്? കലമുൻ, പേനയുണ്ട്. അസരീറു, അതിലേക്ക് അലസരീരി, ബെഡിന്മേലുണ്ട്. എന്താണുള്ളത്? അലസരീറി, ബെഡിന്മേലുണ്ട്. ജവ്വാലുൻ, ഫോണുണ്ട്. നമുക്കങ്ങനെ അർത്ഥം പറയാം. പക്ഷെ നമ്മളിവിടെ പഠിക്കുന്ന ഭാഗം ഏത് മാത്രമേ ഉള്ളൂ? ഇവിടെ ഈ പ്രയോഗം മാത്രമാണ്. ഫീ എന്ന് വരുമ്പോൾ, അല എന്ന് വരുമ്പോൾ, ഫിൽ മസ്ജിദി, അല ശരീരി തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങൾ, അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്, ആ ഒരു ഭാഗത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശേഷം വരുന്ന കാര്യങ്ങളിൽ, ശേഷം വരുന്ന സെൻറ്റൻസുകളിൽ നമുക്കത് പൂർണ്ണമായും പഠിക്കാം. ശരി പ്രിയമുള്ളവരെ, അടുത്തതിലേക്ക് നോക്കാം. ഐന മുഹമ്മദുൻ, ഐന മുഹമ്മദുൻ, എന്താണ് ഇതിൻ്റെ അർത്ഥം? മുഹമ്മദ് എവിടെ? Muhammad, where is the Muhammad, where is Muhammad, sorry, where is Muhammad, Muhammad എവിടെയാണ്?
ഉത്തരം ഹുവ ഫിൽ ഗുർഫ, അവൻ റൂമിലാണ്. ഹുവ ഫിൽ ഗുർഫ എന്താണ്? ഹുവ അവൻ. അപ്പോൾ ആ ചോദ്യം പിന്നെ മുഹമ്മദ് എന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഹി എന്നാണ്. He is in the room എന്നർത്ഥത്തിൽ. എന്താണ് അതിൻ്റെ അർത്ഥം വരുന്നത്? ഹുവ ഫിൽ ഗുർഫ, ഹുവ ഫിൽ ഗുർഫ, അവൻ റൂമിലാണ്. അപ്പോൾ ഇവിടെ മനസ്സിലായി എന്ത്? ഫിൽ ഗുർഫത്തി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഹുവ ഫിൽ ഗുർഫത്തി, അവൻ റൂമിലാണ്. ശരി, അടുത്തതിലേക്ക് നോക്കൂ. വ ഐന യാസിറുൻ, വ ഐന യാസിറുൻ, യാസിർ എവിടെയാണ്? ഹുവ ഫിൽ ഹമ്മാം, അവൻ ബാത്റൂമിലാണ്. ഹുവ ഫിൽ ഹമ്മാം, അവൻ ആകുന്നു. എവിടെ? ഫിൽ ഹമ്മാമി, അവൻ ബാത്റൂമിൽ ആകുന്നു, അവൻ ബാത്റൂമിലാണ്. ഇനി അടുത്തത് നോക്കൂ നിങ്ങൾ. ഈ പാഠഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അടുത്തതിലൂടെ വരുന്നത്. അത് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക. പലപ്പോഴും നല്ല അറിയുന്ന ആളുകൾ പോലും തെറ്റിക്കുന്ന ഒരു പ്രയോഗമാണ് വ ഐന ആമിനതു. ഞാൻ വായിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വ ഐന ആമിനതു, തുൻ എന്ന് പറയാൻ പാടില്ല. കാരണം വ ഐന ആമിനതു, ആമിന എവിടെയാണ്? അപ്പോൾ ആമിന എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. സ്ത്രീയുടെ നാമമാണ് ആമിനത്തു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് ലൊമ്മ കൊടുത്തില്ല. വ ഐന ആമിനത്തു എന്നേ പറയാവൂ. അപ്പോൾ നാമങ്ങളിൽ, സ്ത്രീകളുടെ നാമങ്ങൾക്ക് എന്ത് കൊടുക്കില്ല? തൻവീൻ കൊടുക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. വ ഐന ആമിനത്തുൻ എന്ന് പറയാൻ പാടില്ല എന്ന് മനസ്സിലാക്കി. അതെന്താണ് അതിന് പറയുന്നത്? മംനൂ മിന സർഫ് എന്ന് പറഞ്ഞാൽ മംനൂ മിന സർഫിൽപ്പെട്ട ഒരു ഭാഗമാണ് സ്ത്രീകളുടെ നാമങ്ങൾ. സർഫ് പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അതിന് കെസർ കൊടുക്കാനും പാടില്ല, അതുപോലെ തന്നെ തൻവീന് കൊടുക്കാനും പാടില്ല. അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ. അത് ഭാവിയിൽ ഇൻഷാ അല്ലാ നമ്മൾ ആ സന്ദർഭങ്ങൾ ഇൻഷാ അല്ലാ നമ്മൾ പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വ ഐന ആമിന തു, വ ഐന ആമിന തു ഇങ്ങനെ വായിക്കേണ്ടത് ആമിന എവിടെ. അപ്പോൾ ഇനി നമ്മുടെ പ്രയോഗങ്ങളിൽ നമ്മൾ അറബി ടെക്സ്റ്റുകൾ വായിക്കുമ്പോൾ, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ഹദീസുകൾ പാരായണം ചെയ്യുമ്പോഴൊക്കെ വായിക്കുമ്പോഴൊക്കെ സ്ത്രീകളുടെ നാമങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അതിനെ കെസറ് കൊടുത്ത് വായിക്കുന്നതിൽ നിന്നും അതിന് കെസറ് കൊടുക്കുവാനോ അതിന് നമ്മൾ തെൻവീനിട്ട് അഥവാ ആമീന ത്വൻ എന്ന രൂപത്തിലൂടെ തെൻവീനിട്ട് വായിക്കുവാനോ പാടില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഈ ടെക്സ്റ്റിലൂടെ പഠിക്കുന്നു. ശരി, വ ഐന ആമിനത്തു, ആമിന എവിടെ? ഹിയ ഫിൽ മത്ബഖ്, അവളെവിടെയാണ്? അവൾ മത്ബഖിലാണ്, കിച്ചണിലാണ്. കിച്ചണിൻ്റെ ഫോട്ടോ നമ്മളവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ശരി, അടുത്തത് വ ഐന സാഅത്തു, വാച്ച് എവിടെയാണ്? വ ഐന സാഅത്ത്, അവിടെ വ എന്നതിൻ്റെ അർത്ഥം ആൻഡ്, തുടർന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമായതുകൊണ്ട് അവിടെ കൊടുത്തതാണെന്ത്? വ ഐന സാഅത്തു, വാച്ച് എവിടെയാണ്, വാച്ച് എവിടെയാണ്. യെസ്, എന്താണ് ഉത്തരം? ഹിയ അല ശരീരി, അത് ബെഡിന്മേലാണ്. വ ഐന സാഅത്തു എന്ന് കൂടെ വായിക്കാം. വ ഐന സാഅത്തു, and where is the watch, എവിടെയാണ് വാച്ച്, എവിടെയാണ്? അപ്പോൾ ഉത്തരം ഹിയ അല ശരീരി, അത് അവിടെ ആ ഹിയക്ക് ഇറ്റ് എന്ന അർത്ഥമാണ്. അത് എവിടെയാണ്? അല ശരീരി, അത് ബെഡിന്മേലാണ്. ഹിയ അല ശരീരി, അത് ബെഡിന്മേലാണ്. ശരി, ഇനി നേരത്തെ കൊടുത്ത ഫോട്ടോ, നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു കിച്ചണിൻ്റെ ഫോട്ടോ അവിടെ കൊടുത്തു. അതിന് പറയാം അറബിയിൽ എന്താണ് കിച്ചണിന്, അടുക്കളയ്ക്ക് അറബിയിൽ എന്താ പറയുക? അൽ മത്ബഹു എന്നാണ് പറയുക. ഇനി ഇത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? തംരീനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായും ഈ പാഠഭാഗം ഒന്നും കൂടെ നമുക്ക് മനസ്സിരുത്തി പിന്നെ അറിയുവാൻ, ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.